അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് അലയൻസ് അറീന കണ്ണാട്ടിപ്പടി ഫെഡ്ലൈറ്റ് ടെറഫിലാണ്. ഇവിടെ നിന്ന് ഫൈനൽ മത്സരം നടക്കുക കേട്ടോ. നമ്മുടെ ഗോൾഡ് സ്റ്റാർ പത്ത് മൂച്ചി സംഘടിപ്പിച്ച അഖില കേരള ഇരുപത്തി മൂന്നാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അപ്പോൾ ആ ഫൈനൽ മത്സരത്തിന്റെ പ്രധാന വീഡിയോകളൊക്കെ ഒന്ന് കുറഞ്ഞ നേരം ഒന്ന് കണ്ടേക്കാം. നാസിക് ഡോളും വർണ്ണാഭമായ കരിമരുന്നിന്റെയും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സ്പോർട്സ് പരമായി ബന്ധപ്പെട്ടും മറ്റു ജനപ്രതിനിധികളും എല്ലാം ഉൾക്കൊണ്ട് ഫൈനൽ പോരാട്ടത്തിനെന്നുള്ള ആ ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനസാഗരമായിരുന്നു ടറഫിന് ചുറ്റും. ഫൈനൽ മത്സരത്തിന്റെ ആ ഒരു തുടക്കം പരിചയപ്പെടുത്തൽ ജനപ്രതിനിധികളും നാട്ടുകാരും സ്പോർട്സ് പരമായി ബന്ധപ്പെട്ടും വിശിഷ്ട വ്യക്തിത്വങ്ങളും അത് നിർവഹിച്ച് ഫൈനൽ പോരാട്ടത്തിലേക്ക് കടക്കുന്ന ആ ഒരു മുഹൂർത്തത്തിന്റെ ആ ഒരു ഷോർട്ട് വീഡിയോയും കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി പൊതു സേവന രംഗത്ത് വളരെ ശ്രദ്ധയാകർഷിച്ച പത്തുമൂച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലബും കൂടിയാണ് ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി. ഫുട്ബോൾ രംഗത്തേക്കും മറ്റ് സ്പോർട്സ് പരമായി ബന്ധപ്പെട്ടും യുവാക്കളെ വാർത്തെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ ക്ലബ്ബ്. ഇപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അവസാന ഫൈനൽ പോരാട്ടത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. ആർ പി ടി പാരിക്കാടും ന്യൂ മലായ ചെന്തക്കുന്നും തമ്മിലാണ് മത്സരം. അങ്ങനെ ലൈനപ്പൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. റഫറി വിസലൂതുന്നതോടുകൂടി കളി ആരംഭിക്കുന്ന കുറഞ്ഞ വീഡിയോകളൊന്ന് നമ്മൾ കണ്ടോക്കാം.
ഹലോ, ഞാൻ രാവിലെ
ടറഫിനു ചുറ്റും ജനസാഗരം തീർത്ത ആ ഫൈനൽ പൊരിഞ്ഞ പോരാട്ടത്തിൽ ന്യൂ മലായ ഗാന്ധിക്കുന്ന് ടൈം ബ്രേക്കറിലൂടെ വിജയിക്കുകയും ഹാഫ് ടൈം സമയത്തായിരുന്നു കൂപ്പൺ നറുക്കെടുപ്പ്. നറുക്കെടുപ്പിന് മുന്നേ രണ്ട് ബ്ലോഗേഴ്സ് നിലക്ക് ഷാഫി അതുപോലെ എന്നെയും ഗോൾഡ് സ്റ്റാർ പത്ത് മൂച്ചി ഒരു ആദരവ് മൊമന്റോ നൽകി ആദരിച്ചു. ആ ഒരു വീഡിയോ കാണാം.
വിശിഷ്ടാതിഥിയും നമ്മുടെ ബ്ലോഗറുമായ Sabith S M G ബ്ലോഗറെ ഈ വേളയിൽ മൊമെന്റോ നൽകി ആദരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. Please come Sabith S M G blogger, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. Thank you, thank you. ആ ഇരുന്നൂറ് രൂപയുടെ സമ്മാന കൂപ്പണിന്റെ അഞ്ചാം സമ്മാനമായ പ്രഷർ കുക്കറിനുള്ള നറുക്കെടുപ്പാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഷിഫാസ്, എല്ലാവരും പിറകോട്ട് ഷിഫാസ് മാത്രം മതി.
ആദ്യമായി അഞ്ചാം സമ്മാനമായ പ്രഷർ കുക്കറിന്റെ നമ്പർ ശിഫാർശ് എടുത്ത Azeez Haji C P, Azeez Haji C P അഞ്ചാം സമ്മാനം. അടുത്തതായി മിനിറ്റുകൾ ബാക്കി മാത്രം നൽകി നിൽക്കുന്ന നുഹ. Okay, thank you. Kunhi Moideen അഞ്ചാം സമ്മാനമായ വാൾഫാനറായ ഗ്രൂപ്പിന് വേണ്ടി ചെയ്യാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വാഷിംഗ് മെഷീൻ മൂന്ന് ഷാഫി കെ പാക്കടപ്രായ, ഷാഫി കെ പാക്കടപ്രായക്ക് മൂന്നും. ബമ്പറിന് നേരെ താഴെ രണ്ടാം സമ്മാനം നല്ലൊരു കൈയടി. സ്പോർട്സ് സൈക്കിൾ, സ്പോർട്സ് സൈക്കിളിന്റെ മുഹമ്മദ് സയ്യിദ് വി പത്തൊമ്പത് എഴുപത്തിനാല്, കൂപ്പൺ നമ്പർ പത്തൊൻപത് എഴുപത്തിനാല്, മുഹമ്മദ് സയ്യിദ് വി. ഒന്നാം സമ്മാനമായ ഹോണ്ട ആക്റ്റീവയാണ്. ഒന്നാം സമ്മാനത്തിന്റെ ഹോണ്ട ആക്റ്റീവയ്ക്ക് കാത്തിരിക്കുന്ന ഭാഗ്യശാലി ആരാണെന്ന് അറിയാം. നമ്മുടെ റിഫ ഷേറയിലൂടെ ഈ കാത്തിരിപ്പിന്റെ ഒടുക്കം അറിയാവുന്ന സെക്കൻഡുകൾ മാത്രം. നല്ലൊരു കൈയ്യടി ശിഫക്ക് വേണ്ടി. ശിഫമോൾ നൽകുന്ന ആരാണ് ആ ഭാഗ്യവാൻ? അനുഷയ്ക്ക് കച്ചേരിപ്പടി പന്ത്രണ്ട് എൺപത്തിയേഴ്, പന്ത്രണ്ട് എൺപത്തി അനുഷയ്ക്ക്.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യട്ടോ. ഗോൾഡ് സ്റ്റാർ പത്ത് മൂച്ചി സംഘടിപ്പിച്ച അഖില കേരള ഇരുപത്തിമൂന്നാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ പോരാട്ടത്തിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. അതുപോലെ എന്നെ ആദരിച്ച, സപ്പോർട്ട് ചെയ്ത ഗോൾഡ് സ്റ്റാർ പത്ത് മൂച്ചി ക്ലബിനും ആശംസകളും നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ, ഇൻഷാ അല്ലാ.
Thank you.